തൃശൂർപൂരം വെടിക്കെട്ട് പ്രതിസന്ധിയിൽ വിവാദം പുകയുന്നു. ഉദ്യോഗസ്ഥർക്കെതിരെ ദേവസ്വങ്ങൾ രംഗത്തെത്തി.
നമ്മുടെ അവിടെ രണ്ട് ദിവസം ആദ്യം അടി, പിന്നെ ഗവൺമെന്റ് അടി, പിന്നെ പോലീസ് അടി. പോലീസിന്റെ അടിയാണ് കഴിഞ്ഞ കൊല്ലത്തെ പ്രശ്നം ഉണ്ടായത്.
അയ്യോ അതെ.
അവൻ ആദ്യം അടിക്കണം. അത്രയും പഴക്കമുള്ള പൂര. അങ്ങോട്ട് നീക്ക്, ഇയാള് സുരേഷ് ഗോപി എന്നുള്ളൊരു വിചാരം ആൾക്കന്നെ. അങ്ങോട്ട് നീക്ക് ഇങ്ങോട്ട് നീക്ക്, ആൾക്കാരെ ശല്യം ചെയ്ത് അതൊക്കെ നിർത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോക്ക് പോയാ ഒരു പത്ത് കൊല്ലം കൂടി ഉണ്ടാവുള്ളൂ. അയാളുടെ ഒരു ദ്രാഷ്ട്യം, ആൾക്കാരെ പട്ടികളെ പോലെ കാണുന്ന ഒരു ഒരു പുച്ഛഭാവമായിരുന്നു അയാളുടെ മുഖത്ത്. അത് കാണാൻ നമ്മളെ കൊണ്ടാവില്ല.
ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താ പറയുക, ഞാൻ മനസ്സിലാക്കിയത് തൃശ്ശൂർപൂരം അവരവിടെ എത്തിച്ച് അവരത് ഭംഗിയാക്കി കൊണ്ടു നടക്കുമ്പോൾ അവരുടെ അറബി മുന്നോട്ട് വെച്ചിട്ടുള്ള കുറച്ച് ആശയങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇനി ഇനി എന്തൊക്കെ സൗകര്യങ്ങൾ വേണോ നിങ്ങൾ വരും കാലഘട്ടങ്ങളിൽ ഞങ്ങളോട് പറയുന്ന പറഞ്ഞു. എനിക്ക് തോന്നുന്നത് അവര് തായ്ലാൻഡിൽ നിന്നൊക്കെ ആന നടക്കുന്ന മലേഷ്യയിൽ നിന്നൊക്കെ ഏ നടക്കാത്തുള്ളൂ.
നമ്മുടെ അവിടെ മാത്രമേ ഈ പരിപാടി നടക്കാത്തുള്ളൂ. ബാക്കി ദുബായില് ഈ പ്രാവശ്യം അവര് റോബോട്ടിക്സ് ആന വെച്ചു വെച്ചാൽ ദുബായ് അറബിക്ക് തായ്ലാൻഡിൽ നിന്ന് ഒരു അമ്പത് ആനയെ കൊണ്ടുവരാൻ വല്ല പാടുണ്ടാ?
ഏ
ഉണ്ടാ? നമ്മുടെ ഗവൺമെന്റ് അല്ലേ അത് പറ്റാത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലേ അത് പറ്റാത്തുള്ളൂ.
അവിടെ സിംഹത്തിനെ കോഴിക്കൂട്ടിലിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാര്
ആ നമ്മുടെ അവിടെ അത് ചെയ്താ കൊലക്കുറ്റം. അവരതിനെ ഞങ്ങൾ ഈ തായ്ലൻഡിൽ പോയി പോയി എന്തൊരു ഭംഗിയായിട്ട് അവിടെ പുലികളെ അവര് നോക്കണം. എന്തിനപ്പൊ ഒരു വൈൽഡ് ക്രീച്ചറിനെ ക്രൂശിക്കുക എന്ന് പറയേണ്ട ഒരു കാര്യം അതിലുള്ള ക്രൂശിക്കണവരുണ്ട്, ഇല്ലാന്നല്ല.
എങ്ങനെയൊക്കെ ആനകളുണ്ട് ഇല്ലാന്നല്ല.
പക്ഷെ നമുക്ക് ഇതിന്റെ ഫ്ലോ കൂട്ടിയാ പോരെ. ഇപ്പൊ എനിക്ക് തോന്നുന്നു നാട്ടില് ഒരു
ഇപ്പൊ ഈ അമ്പത് ആന എടുക്കണ പണി ഒരു ഇരുന്നൂറ് ആന എടുക്കുകയാണെങ്കിൽ ബെസ്റ്റ് അല്ലേ?
എക്സാക്ട്ലി ഞാൻ അതിലേക്കാ വരണേ.
അതെ
ഒരു സീസണിൽ എനിക്ക് തോന്നുന്നു ഒരു രണ്ടായിരത്തി എഴുന്നൂറ് മൂവായിരത്തിന് മുകളിൽ എഴുന്നള്ളിപ്പുകൾ ഉണ്ടായിരിക്കും ഒരു സീസണിൽ.
സത്യം ഉണ്ട്.
അത് നമ്മുടെ തൃശ്ശൂർ ഇന്ന് നടക്കുന്നത് ആകെ മുന്നൂറ്റി ഇരുപത് ആന വെച്ചിട്ടാ
അതിലും പത്തറുപത് ആന ചേട്ടാ സ്ഥിരമുള്ളതുള്ളോ.
മെയിൻ ഉള്ളവരുള്ളൂ.
ആ ഇപ്പൊ ഞാൻ പറയട്ടെ, നമ്മുടെ ആറാട്ടുപുഴ പൂരം വന്നു. ഈ ആറാട്ടുപുഴ പൂരത്തിന് എത്രയോ അച്ചാരാനകള് ചടങ്ങ് എടുത്ത് വയ്യാണ്ടോണ്ട് എത്ര ആനകൾ ഇങ്ങനെ കഷ്ടപ്പെട്ടു ഒരു ചടങ്ങാണ്.
ആ ആ
അതായത് ഈ ആറാട്ടുപുഴ പൂരം എന്ന് പറയുമ്പോൾ ഈ ദേവീൻ്റെ അടുത്ത് അവിടെ ഉണ്ടാക്കണം, ആ ദേവിയോട് യാത്ര പറയണം, ഇങ്ങോട്ട് വരണം.
ഒരു ലോഡ് റിച്വൽസ് ഉള്ള ആറാട്ടുപുഴ
അപ്പോഴേക്കും പറയും അപ്പുറത്തെ അപ്പുറത്തെ മേളുണ്ട് അങ്ങോട്ട് എത്തണം, അപ്പൊ ഈ ദേവിക്ക് ഇങ്ങോട്ട് പോകണം, ഈ ആനനെ അങ്ങോട്ട്. ഇതൊക്കെ സ്ഥിരമുള്ള കുറച്ച് വൃത്തിയില് പണിയെടുക്കണ ആനകളെ മാത്രം ഇട്ടിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുപ്പിക്കുമ്പോഴാണ് ഈ പ്രശ്നം. ആനകളിൽ എത്തി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ അമിതഭാരം കുറയും.
കുറയും. എനിക്ക് ഇതിപ്പോ ആലോചിച്ച് നോക്ക്, ഒരു ആയിരം എണ്ണം ഉണ്ടെങ്കിൽ ഈ ഈ ഈ മുന്നൂറ്റി ഇരുപത് പേര് എല്ലാ ലോഡും എടുക്കണ്ട.
അതെ വേണ്ട,
നമുക്കൊരു പത്ത് കൊല്ലം മുമ്പ് എണ്ണൂറ്റി ചില്ലറ ആന ഉണ്ടായിരുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വരുമ്പോ മുന്നൂറ്റി ഇരുപത്തി എട്ട് ആനയെ നാട്ടിലുള്ളൂന്ന്. ഏത് പൂരത്തിന് പങ്കെടുപ്പിക്കാൻ പറ്റാവുന്നു.
ഇത് സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കമന്റിൽ ഞങ്ങൾ വിട്ടും മെഴുകുന്നു, ഞങ്ങൾക്കറിയാം.
കുഴപ്പമില്ല, നിങ്ങൾ മെഴുകോ. കാരണം വെച്ചാ ഞങ്ങളുടെ ദേശത്തിന്റെ ആചാരം നിലനിൽക്കണം, അതിലൊരു സംശയമില്ല.
അതെ,
അതില് ആന പീഡനമുണ്ടോ? ചിലപ്പോ ഉണ്ടാവുമായിരിക്കും, ഒന്നോ രണ്ടോ ചെറുതുണ്ടാവുമായിരിക്കും. ഞാൻ പറഞ്ഞ ഈ
അതിനൊക്കെ വൃത്തിക്ക് മുന്നിലോട്ട് കൊണ്ടുവരാൻ ഞങ്ങൾ തന്നെ ശ്രമിക്കണ്ടേ?
അല്ലെന്നേ, ഈ തായ്ലൻഡില് ആന പീഡനല്ലേ, ഇവരെന്താ ചോദിക്കാത്ത? കഴിഞ്ഞ ഒരു ദിവസം അമ്മ മിണ്ടാണ്ടിരിക്കും, എനിക്കറിയാം.
അല്ല, അമ്മമാര് കുട്ടികളെ തള്ളിയിട്ടല്ലേ വളർത്തുന്നത്?
ഈ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കഴിഞ്ഞ ദിവസം ഒരു കുതിര പന്തയത്തിൽ പങ്കെടുത്ത കുതിരയുടെ കുളമ്പ് ഊരിപ്പോയി.
അങ്ങനെയല്ലേ?
എടാ കുളമ്പ് ഊരിപ്പോയി, ഇത് ഓടിയിട്ടല്ലേ, അത് പീഡനല്ലേ?
അതെ,
എന്താ നീ പറയണ? കാസിരംഗയില് റൈനോ സഫാരി ഉണ്ട്.
ഉം.
ഞാൻ പോയതാ, ഞാൻ കണ്ടതാ.
ഉം.
കാസിരംഗല റൈനോ സഫാരിയില് ആനയുടെ ഇവിടെ ഈ ചെവിയുടെ ബാക്കിൽ പൊട്ടിച്ചിട്ടൊക്കെയാ. എന്നിട്ട് അതിലാ തോട്ടി കൊണ്ട് കൂട്ടണേ. നമ്മളങ്ങനെ ചെയ്യണ്ട. ഒന്ന് ആലോചിച്ച് നോക്കി, തൃശ്ശൂർ പൂരത്തിന് ഫിറ്റ്നസ് മൂന്ന് വെറ്ററിനറി ഡോക്ടർമാരുടെ ഫിറ്റ്നസ് ഇല്ലാത്ത ആനയ്ക്ക് പങ്കെടുക്കാൻ പറ്റില്ല.
പറ്റില്ല പറ്റില്ല,
എന്നിട്ട് എങ്ങനെയും പീഡനം. നിങ്ങൾ കാണുന്ന വീഡിയോസ് ഒക്കെ പഴയതാ, ഈ പൊട്ടിപ്പൊളിഞ്ഞതും ഒരഞ്ഞതും. ഇപ്പൊ ഈ ഈ ട്വന്റി ട്വന്റി ഫൈവിൽ ഉണ്ടായിട്ടുള്ള ഇൻസിഡൻസ് എന്ന് പറയുന്നത് കുറച്ച് കൂടുതലുണ്ട്.
കൂടുതലുണ്ട്.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ?
ഇവർക്ക് ലോഡ് കൂടിയിട്ടാ. ഇവരുടെ ലോ അതിപ്പോ മനുഷ്യന്മാരെ ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ പണിയെടുത്താ എങ്ങനെയുണ്ടാവും?
ആനകൾ ഇറങ്ങണം.
അതേപോലെ തന്നെയല്ലേ. അപ്പൊ ഇത് ശരിയാണോ എന്ന് ചോദിച്ചാൽ അല്ല, സംശയമില്ല.
ഉം.
ഇതില് ചങ്ങലക്ക് രണ്ടു ദിവസം ഇട്ട് നിന്ന് നോക്കുക, പറയാൻ വിവരം, അതൊക്കെ കറക്റ്റ് തന്നെ.
പറ്റുന്ന
പക്ഷെ നമ്മുടെ ഈ ഈ ഒരു ട്രഡീഷൻ, ഈ ഒരു ഈ ഒരു നമ്മുടെ ഒരു ഇത്ര കാലം പാരമ്പര്യമുള്ള ഒരു പരിപാടി നിലനിൽക്കണ്ടേ?
ഞാൻ ആലോചിക്കും നമ്മുടെ തിരുവമ്പാടി ചന്ദ്രശേഖരാനൊക്കെ എങ്ങനെ കൊണ്ടു നടക്കണു?
എന്റെ ദൈവമേ, അതൊരു ആനയാണ്,
ഏഹ് അതൊക്കെ എന്തുട്ടാ അതിന്റെ അതിന്റെ മേത്തൊക്കെ ഒരു പൊട്ടിലോ പോതോ ഒരു പോറലോ വെക്കണു.
ഒരു കോറല് പോലും ഇല്ലേ?
അതേപോലെയൊക്കെ നോക്കണവരുണ്ട്, അതേസമയം ക്രൂരമായിട്ട് നോക്കണവരുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല.
പിന്നെ പിന്നെ നമ്മളെ മനിശ്ശേരി ഗോവിന്ദൻ, ഞങ്ങളുടെ ബന്ധം എങ്ങനെയാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞങ്ങളുടെ ബന്ധക്കാരാ. അവന്റെ മുത്തശ്ശി പറയുന്നു, ആനയെ കൂടെ കാണാൻ ചോദിച്ചാ മോനെ കൊണ്ടൊക്കോ, ആനയെ ഞാൻ തരില്ല എന്ന് പറയുന്നു.
അതെ, ഏഹ് ആലോചിച്ച് നോക്ക്
അങ്ങനെ ആനയെ നോക്കുന്ന കുടുംബങ്ങളുണ്ട്. പിന്നെ ഈ വരുന്ന പാപ്പാന്മാരുടെ ചിലവരുടെ ഉപദ്രവവും അവരുടെ യൂസേജ് ഓഫ് ഡ്രഗ്സ് ഒക്കെ കാരണം കുറെ ഇഷ്യൂസ് ഉണ്ട്, ഇല്ലാന്നല്ല.
അവരുടെ ആ
പക്ഷെ ഈ പരിപാടി നടക്കണം, അതിനൊരു കോംപ്രമൈസും ഇല്ല.
ആനകളെത്തണം.
അതിന് ആനകൾ പുറത്തുനിന്ന് വരണം. ഈ തായ്ലൻഡിലൊക്കെ ആന ഇവര് എക്സിബിഷനിലും ഈ കാല് പൊക്കി നിർത്തലും ഈ തുമ്പിക്കൈയൊക്കെ ഇല്ലേ, എന്താ അതൊന്നും പ്രശ്നമല്ലേ?
ആനയുടെ കാലോണ്ട് മസാജ് ചെയ്യും.
ഏ
ആനയുടെ ആന മേത്ത് കയറുന്ന മസാജ് ചെയ്യും മനുഷ്യന്മാരുടെ.
ആ അതിനൊന്നും പ്രശ്നമില്ലേ ഇപ്പൊ? അതൊന്നും എന്താ നിങ്ങൾ ഇപ്പൊ ഈ ഈ കാസിരംഗയിലെ പറഞ്ഞ കാര്യം, ആനയുടെ ഈ ചെവിയുടെ ബാക്കിൽ പൊട്ടിച്ചിട്ട് അതുമ്മ കുത്തി മാത്രല്ല എട്ട് പേരാണ് അതിന്റെ മുകളിൽ സ്റ്റീൽ ബെഞ്ചും ഇരിക്കുന്നത്. എന്താ നിങ്ങൾ ഇതൊന്നും ചോദി ഗവൺമെന്റ് നടത്തണ പരിപാടിയാ, എന്താ നിങ്ങൾ ഇതൊന്നും ചോദിക്കാത്ത? എന്താ നിങ്ങൾ ഈ തൃശ്ശൂർ പൂരത്തിന് മാത്രമായിട്ട് കുത്തണേ? എന്താ ഞങ്ങൾ മാത്രം ഈ ദ്രോഹികളും ആനകളെ പീഡിപ്പിക്കുന്ന ആൾക്കാർ? ആനകൾ ഇപ്പൊ ഈ സീസണിൽ ഒരുപാട് ഇടഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാ? ഈ ഉള്ള ലിമിറ്റഡ് ആനകൾക്ക് ഫോഴ്സ് കൊടുത്തിട്ടല്ലേ, അല്ലാണ്ട് വെറുതെ ഇടഞ്ഞ എല്ലാവരൊന്നും.
അല്ല,
അതിന് ആ നമ്പർ ഓഫ് ആൾക്കാർ. ഇപ്പൊ നമ്മുടെ ഓഫീസിൽ രണ്ടുപേരുള്ള വെച്ചാ അവർക്ക് ലോഡ് കൂടും, അതൊരു പതിനഞ്ച് പേരുണ്ട്, എങ്ങനെയുണ്ടാവും?
പിന്നെ ആനകൾ എത്തി തുടങ്ങിയാൽ തന്നെ ഒരുപാട് ആനകളുടെ സോഴ്സ് വന്നു തുടങ്ങി. പൂര കമ്മിറ്റിക്കാർക്കും ലോഡ് കുറയും.
സ്ട്രോങ് ആവും.
ഇത്രയും, അതായത് ഇത്രയും വില കൊടുത്തിട്ട് അച്ചാരം ആനനെ എഴുതേണ്ട കാര്യമില്ല.
ആ അവര്
ഇത്രയും വില കൊടുത്തിട്ട് ഇപ്പൊ ഒരു
കഴിഞ്ഞ മാസം രാമചന്ദ്രൻ പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് കൊണ്ടുവന്നത്.
ആ ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക് ഒരു ആനയുടെ റേറ്റ്
അല്ല, വേറെ കാര്യം, ആളായുള്ള ആളുണ്ട്, അത് കാരണം
ചേട്ടാ. അതുപോലെ തന്നെ ഒന്ന് ഒരു കൊല്ലം രണ്ട് കൊല്ലം കമ്മിറ്റിക്കാർക്ക് പൂരം നടത്തിയാൽ പറ്റില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ഞാൻ പറയണത് ഇതുപോലെയുള്ള കമ്മിറ്റികൾ മാത്രമല്ല, വയസ്സായിട്ടുള്ള അഞ്ചാൾ ആറാൾക്കാരുള്ള കുന്നംകുളത്ത് ഇഷ്ടം പോലെ കമ്മിറ്റിക്കാരുണ്ട് ഇപ്പൊ ദേശപൂരങ്ങൾ കൊണ്ടുപോണത്. അവർക്കൊന്നും ആനേനെ ചുരുങ്ങിയതൊന്നും ഒരു ലക്ഷം രൂപ രണ്ട് രൂപ ആനനെ കിട്ടാനില്ല.
പിന്നെ പറഞ്ഞു വന്നത്, തൃശ്ശൂർ പൂരം എന്ന് മാത്രമല്ല, എല്ലാ പൂരം, എല്ലാ ആചാരങ്ങളും, അല്ലെങ്കിൽ ഇപ്പൊ ആറാട്ടുപുഴ പൂരം ആയിരത്തി നാനൂറ്റി അറുപത്തിനാല് കൊല്ലം കഴിഞ്ഞ പൂര, അതായത് കാശി വിശ്വനാഥ ക്ഷേത്രം വരെ അന്ന് നേരത്തെ അടയ്ക്കും.
അല്ല, അതാണ് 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 നേരത്തെ അടയ്ക്കും. അതെ,
ഞങ്ങളുടെ പാറമേക്കാവ് വടക്കുന്നാഥൻ എല്ലാ ക്ഷേത്രങ്ങളും അന്ന് നേരത്തെ അടയ്ക്കും. ഈ ഒരു ആറാട്ടുപുഴ പൂരത്തിന്റെ ദേവസംഗമത്തിൽ പങ്കെടുക്കും. അത്രയും പഴക്കമുള്ള പൂര. അതൊക്കെ നിർത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല എങ്ങനെയാ ഇതൊന്നും ഇല്ലാണ്ട് തൃശ്ശൂർ എന്താവും എന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. ഞങ്ങള് ദുബായിൽ തൃശ്ശൂർ പൂരം കാണാൻ പോയ പോലെ ഒരു കാലഘട്ടം തൃശ്ശൂരിന് ഉണ്ടാവാതിരിക്കട്ടെ. അതായത് നാളെ പൂരങ്ങളൊക്കെ നിന്നിട്ട് ഇവിടുന്ന് തൃശ്ശൂർക്കാരൊക്കെ കൂടി ഒരു പത്ത് ഫ്ലൈറ്റ് പിടിച്ച് ദുബായിക്ക് പോവുക, ആനാനും പൂരം കാണാൻ പോകേണ്ട ഒരു ഗതികേട് നമ്മൾ തൃശ്ശൂർക്കാർക്ക് വന്ന എങ്ങനെയുണ്ടാവും?
ആനനെ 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 പൂരം കാണാൻ
പറയുമ്പോ ഇതിന്റെ ഇടയിൽ കുറച്ച് കുറച്ച് സാധനങ്ങൾ അതിപ്പോ എല്ലാത്തിലും ഉണ്ടെന്നേ, എല്ലാത്തിലും ഉണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ബൈക്ക് ഓടിക്കാൻ പറ്റില്ലല്ലോ, റോഡിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴില്ലേ?
ഇല്ലേ?
ഇല്ലേ? ആൾക്കാർ മരിച്ചു പോകുന്നു, അത് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ഈ ട്വന്റി ട്വന്റി ഫൈവിൽ ഒരുപാട് ആനകളെ അടഞ്ഞിട്ടുള്ള ഒരു ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അത് ഈ ലോഡ് കുറയ്ക്കൂ, അതിന് പുറത്തുനിന്ന് ആനകളെ കൊണ്ടുവരും, അവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന പറയണേ. ഇത് കേൾക്കുന്ന ഒരു വിഭാഗം ആൾക്കാർക്ക് നമ്മളോടൊരു ബുദ്ധിമുട്ടും ചതുർത്ഥിയും തോന്നും.
അവരസഹിഷ്ണുരാണ്.
ആ അതിന് സോ സോറി, നമ്മളൊരു ആർഗ്യുമെന്റിന് വന്നതല്ല, ഇത് എൻ്റെ വീട്ടിൽ നടക്കുന്ന പരിപാടിയല്ല, ഇത് കേരളത്തിന്റെ ഇന്ത്യയുടെ തൃശ്ശൂരിന്റെ പരിപാടിയാണ്.
അല്ല,
അത് എന്നും നിലനിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് പറയാം. ഇരുന്നൂറ്ററുപത് അറുപത്തിനാല്, അതായത് ടു സിക്സ്റ്റി ഫോർത്ത് പൂരാണ് കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞത്. ഇത് ഇത്ര കാലം നടന്നു, ഇനി ഒരു പത്തിരുന്നൂറ് കൊല്ലം കൂടി നടക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഈ പോക്ക് പോയാ ഒരു പത്ത് കൊല്ലം കൂടി ഉണ്ടാവുള്ളൂ അല്ലേ?
പത്ത് കൊല്ലം പത്ത് കൊല്ലം നമ്മുടെ സംസാരം
അതായത് ഈ മുന്നൂറ്റി ഇരുപത്തെട്ടെണ്ണം പത്ത് കൊല്ലം കഴിഞ്ഞാ മേജർ ഒരു ഒരു അമ്പത് പേര് പോയി. Major main main list ഞങ്ങൾ തൃശ്ശൂർ പൂരത്തിന് എടുക്കുന്ന ആൾക്കാരുണ്ടാ, നിങ്ങളെ എനിക്കറിയില്ല, ഞങ്ങള് മെയിൻ ആൾക്കാരെ മാത്രമേ എടുക്കുള്ളൂ.
main list, main നിരകൾ അല്ലല്ല മെയിൻ നിരകൾ
അവര് മെയിൻ ആൾക്കാർ പോയി. അപ്പൊ ഇനി പിന്നീട് നടക്കണമെങ്കിൽ ആനയില്ല. അപ്പൊ ഇത് ഔട്ട് ഓഫ് the subject ആണ്, ഈ പറഞ്ഞതിന്റെ കൂട്ടത്തിൽ പറഞ്ഞു പോയെന്നുള്ളൂ.
അല്ല.
ഇനി
ഇപ്പോഴല്ലേ പിന്നെ വീട്ടിൽ സംസാരിക്കാട്ടാ.
ആ ഇതാരെങ്കിലൊക്കെ പറയണ്ടേ അല്ലേ?
അല്ലേ?
ഞങ്ങളുടെ ആചാരം നിലനിൽക്കാൻ വേണ്ടിയുള്ള ഒരു ആഗ്രഹം കൊണ്ട് പറഞ്ഞാണ്. ഇനി അത് നിലനിൽക്കുമോ ഇല്ലേ എന്നുള്ളതൊക്കെ പിന്നീട് കണ്ടറിയാം. അപ്പൊ ഞങ്ങളുടെ ദുബായ് തൃശ്ശൂർ പൂരം സ്റ്റോറീസിന്റെ ഒരു ഔട്ട്ലൈൻ കിട്ടി എന്ന് വിചാരിക്കുന്നു. ഇതായി ഇതായിരുന്നു ദുബായ് തൃശ്ശൂർ പൂരം. ഇതിന്റെ ഇടയിലുള്ള കുറച്ച് റഷസ് ഒക്കെ ഗൂഗിളിൻ്റെ ഉണ്ട്, അതൊക്കെ ഞങ്ങൾ ഇതിന്റെ ഇടയിൽ ഉൾപ്പെടുത്താം.
അവൻ സംസാരിക്കില്ല, അവന്റെ ഫുട്ടേജിലാണ് അവന്റെ കാര്യം.
സംസാരിച്ച് തുടങ്ങിയ അവൻ നിർത്തില്ല, പക്ഷെ ക്യാമറ പാടില്ല അവന്. അത് അവന്റെ ഇരിപ്പ് കണ്ടറിഞ്ഞോ മറ്റേ സാധനത്തിലിരിക്കുന്നത്. എന്നാലും നീ ഒരു രണ്ട് വാക്ക് ദുബായ് തൃശ്ശൂർ പൂരത്തിനെ കുറിച്ചൊന്ന് പറഞ്ഞ കേക്കട്ടെ ഞങ്ങള്.
എന്താടാ രണ്ടു വാക്കൊന്ന് പറഞ്ഞത് പറയട്ടെ.
ദുബായ് തൃശ്ശൂർ എന്ന് പറഞ്ഞാലേ
പൂരങ്ങളുടെ
അത് വേറെ കാര്യമുണ്ട്.
അത്ര മോശമാക്കണ്ട.
ഇപ്പൊ നമ്മൾ ഇവിടുന്ന് പോണതും അവിടെ ഒരു പ്രവാസിയായിട്ട് ഞാൻ രണ്ട് രീതിയിൽ ആസ്വദിച്ചിട്ടുള്ള ഒരാളാണ്.
യാ നിനക്ക് രണ്ട് ഫേസ് പറയാം.
അതെ അതെ,
അപ്പൊ ഈ തൃശ്ശൂർ പൂരം നടക്കണ ടൈമില് ഞാൻ അവിടെ ഉണ്ട്, തുടങ്ങുന്ന ടൈമില്
അഞ്ചു കൊല്ലം മുമ്പ്
അഞ്ചു ആ അഞ്ചു കൊല്ലം മുന്നേ.
പണ്ട്. അതായത് ഞാനിവിടെ തൃശ്ശൂർ പൂരങ്ങളൊക്കെ ആസ്വദിച്ച് ഇവിടെ എല്ലാ കുന്നംകുളം അറിയാലോ, കുന്നംകുളം എല്ലാ പൂരങ്ങളും, പാലക്കാട്
ഇവനെല്ലാ പൂരത്തിനും പാട്ട പറക്കണ ചുള്ളനാണ്.
അതെ,
പാലക്കാട് തൃശ്ശൂര് എല്ലാ പൂരങ്ങളും ഫോട്ടോ ഒക്കെ എടുത്തിട്ട്, അതായത് നമ്മുടെ പഠിച്ചിറങ്ങിയ ആ മൂന്ന് കൊല്ലം മൊത്തം കവർ ചെയ്തു. അപ്പൊ അങ്ങനെ പീക്കിൽ നിൽക്കുന്ന ടൈമിലാണ് മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്നു ഞാൻ.
അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നില്ലേ?
അങ്ങനെ സ്ഥലത്ത്
ആ
ആ
നെഹ്റുവില് ബിടെക് ഒക്കെ കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ.
ആ ആ
ആ
അപ്പൊ സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് വെറുതെ വയ്ക്കാൻ പറ്റില്ല. അച്ഛൻ പറഞ്ഞു, മാമൻ പറഞ്ഞു വാ പോരേന്ന് പറഞ്ഞു.
കപ്പലിന്റെ കൊതിയേണ്ടി വരും ദുബായിക്ക്.
കേറിക്കോ.
ദുബായിൽ കയറി. ദുബായിൽ പ്രവാസി ആറ് മാസം അവിടെ ഉണ്ട്. അപ്പൊ എങ്ങനെ വന്നാലും
അപ്പൊ ഞങ്ങൾ ഇടുന്ന ഈ സാധനമൊക്കെ കാണുമ്പോ ഒരു കുരുവട്ടുണ്ട്.
അതെ ജോലി എന്ന് പറഞ്ഞാലേ
ഒരു വട്ടില്ല. ഇവൻ ബുർജ് ഖലീഫ, ബുർജ് ഖലീഫയിലെ ഫോണിന്റെ ഫുൾ സ്ക്രീൻ.
എനിക്ക് പറ്റാണ്ട് വിഷമിച്ചിട്ട് ഞാന് ഫോൺ അവിടെ വെച്ചിട്ട് തൃശ്ശൂർ ഫോട്ടോ എടുത്തു. അതായത് എല്ലാ കൊല്ലം പടരണം ഞാന് ബുർജ് ഖലീഫയിലും മറ്റേ ബുർജ് അറബിലും പോയിട്ട് രണ്ട് സ്ഥലത്തും പോയിട്ട് തൃശ്ശൂർ പൂരത്തിന്റെ ഞാൻ എടുത്ത ഫോട്ടോ വെച്ചിട്ട് ഒരു ഫ്രെയിമിൽ വെച്ചിട്ട് ഞാൻ പടം എടുത്ത് പോസ്റ്റ് ചെയ്തു എന്റെ വിഷമം കൊണ്ട്.
ആ പിക്ചർ ഒന്ന് അയച്ചു തരണം അതിലിടാൻ വേണ്ടിട്ട്.
അപ്പൊ മനസ്സിലാക്കണം. അപ്പൊ പ്രവാസികളുടെ വിഷമം എന്ന് പറഞ്ഞാൽ എനിക്കറിയാം.
ആ
ഞങ്ങള് റൂമിൽ പന്ത്രണ്ട് പേരായിരുന്നു.
ആ
പന്ത്രണ്ട് പേരും ഇതിനെ കുറിച്ച് സംസാരിക്കും. അവിടെ എന്റെ എനിക്ക് പണിയില്ല, പക്ഷെ എന്നാലും ഞാൻ അതിൻ്റെ ഉള്ളിൽ തന്നെ.
ആ ആ
പിന്നെ മരുഭൂമിയിലൊക്കെ പോയി വെള്ളമില്ലാണ്ട് ജോലി തേടുന്നൊക്കെ പറഞ്ഞാൽ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ട്.
ഓ ഓ ഓ ഓ ഓ ആ ഉവ്വ.
ഇന്റർവ്യൂ കാര്യങ്ങളും ഇതൊക്കെ വേറെ വഴിയില്ല, നമുക്ക് ജോലി കിട്ടിയേ മതിയാവും. അപ്പൊ ആ ടൈമിലാണ് തൃശ്ശൂർപൂരം അവിടെ നടക്കേണ്ടത് അറിയണോ?
ഓ ഡാർക്ക്, ഓ ഡാർക്ക്.
ഓഷു അപ്പൊ ക്യാമറ ഉണ്ട്, എന്തെങ്കിലും കാണിച്ച് പോണോ. ഒരാന ചെല്ലുമ്പോ ഞാൻ വിചാരിച്ച ഒറിജിനൽ ആനെന്ന് വിചാരിച്ച് പെട്ടെന്ന് നോക്കുമ്പോഴേ നമ്മള് നമ്മള് ചിന്തിക്കണില്ല ഒന്നുള്ളോ, കുഴപ്പമില്ല മുറിട്ടിട്ടായാലും മേളം ഇതൊക്കെ കാണുമ്പോ നമ്മള് ഭയങ്കര സന്തോഷാ.
അന്നൊരു ആനയുള്ളൂ അല്ലെ? അന്നൊരെണ്ണുള്ളൂ.
ഒന്നുമില്ലാത്തടത്ത്, അതായത് ഫുൾ ബ്ലാങ്ക് ആയിട്ട് കിടക്കണ ഒരാള് ആ ഫുള്ള് പോയി എല്ലാം കഴിഞ്ഞു.
ലോസ്റ്റിലാണ്
ഫുള്ള് ചിന്തിക്കുമ്പോ വെള്ളം നിറ മനസ്സില്.
അതാ കറക്റ്റാ.
അത് ജീവിതം ഇനി പ്രവാസി ആ മൈൻഡിൽ നിന്ന് മേളം കേൾക്കുമ്പോഴല്ല
ഒരു പെരുപ്പങ്ങട് അല്ലേ?
ഒരു രക്ഷയില്ലേ.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
അന്ന് ആ കുട്ടേട്ടനായിരുന്നുണ്ടോ?
നമ്മളെ നമ്മള് പറയില്ലേ കുട്ടാനാ തോന്നുന്നു, കുട്ടാനോ അതൊക്കെ അറിയില്ല.
കുട്ടേട്ടനാ, കുട്ട ഫസ്റ്റ് പ്രാവശ്യം കുട്ടേട്ടനെ. ആ
അങ്ങനെ മേളം കേൾക്കും അത്രയുള്ളൂ.
ആ
അപ്പൊ നമ്മള് പറഞ്ഞാ എത്ര ദിവസം കഷ്ടപ്പെട്ട് അവരുടെ അവസ്ഥ അതാ, കഷ്ടപ്പെട്ട് പണിയെടുത്ത് ആ ഒരു ദിവസത്തിന് വേണ്ടിട്ട് വെയിറ്റ് ചെയ്യുക, ആഘോഷിക്കാൻ വേണ്ടിട്ട്. അന്ന് അവര് അർമതിക്കും, കറക്റ്റ് അർമതിക്കും.
ഓ
അപ്പൊ ഞാന് ആ പ്രവാസിയായിട്ട് ആഘോഷിച്ചു, പ്രാവശ്യം പുറത്തുനിന്ന് ആഘോഷിച്ചു.
ആ രണ്ട് ഫേസ് കണ്ടു അല്ലേ?
അപ്പൊ രണ്ട് ഫേസ് ഉണ്ട്. അപ്പൊ ഈ പ്രാവശ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഗംഭീര പരിപാടി നടത്തിയിട്ടുള്ളവര്,
ഗ്രാൻഡ്.
അന്ന് ഇത്രയില്ല, ഒന്നുമില്ല, ചെറുത്.
ചിന്തിക്കാൻ പറ്റാത്ത പരിപാടിയല്ല, ഇത്ര ഒന്നുമില്ല. ചെറിയ മേളം, ഒരാന, തിരുവാതിരക്കളി കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
ഓ ഓ ഓ
പറഞ്ഞില്ലേ, അടുത്ത കൊല്ലത്തിന് നന്നാക്കുന്നു.
ആ അപ്പൊ ഇത്ര നാല് വർഷം അഞ്ചു വർഷം കൊണ്ടൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഗംഭീര മാറ്റം ചെയ്തിട്ടുള്ളു.
ഓ യാ
അപ്പൊ ഈ കമ്മിറ്റിക്കാരെ നമ്മൾ തൊഴണം. കാരണം നമുക്ക് പറയാൻ പറ്റും ഇവിടെ ഉള്ളവർക്ക്, ഇവിടെ ഉള്ളവരെന്താ കേരളത്തിൽ നിന്നിട്ട് ഇത്രയും കാട്ടണേ, കാരണം പൂർവികര് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അവർക്ക് അത് ചെയ്തു തീർത്താൽ മതി,
അതെ അതെ, ഒരു ഒരു രീതി.
കണ്ടിന്യൂ ചെയ്താ മതി.
അതെ.
കണ്ടിന്യൂ ചെയ്ത്.
ഇവര് സ്ക്രാച്ചിൽ തുടങ്ങണം.
അവിടെ അവരതല്ല, അതെ അവരവർ പുതിയത് തുടങ്ങുക. അതും ഈ പറഞ്ഞ പോലെ അറബ് രാഷ്ട്രമാണ്. അപ്പൊ അവരുണ്ടാക്കി വന്നുള്ളൊരു സാധനം തൃശ്ശൂർ വരെ പെരുമ ഉണ്ടാക്കി വെച്ചില്ലേ, ഗംഭീര രീതിയിലാണ് ഇപ്രാവശ്യം ഉണ്ടാക്കി വെച്ചത്. അത് നമുക്ക് പേഴ്സണലി അറിയണ മൂന്ന് പേര്, വിജീഷേട്ടനും പിന്നെ ശ്യാമും
ശ്യാമു.
ശ്യാമ.
ചേച്ചിയും.
ആ
ബാക്കി അതിന്റെ പിന്നാലെ ഉണ്ട് അവിടെ പണിയെടുക്കണവരുണ്ട്.
പിന്നെ ഒരുപാട് പേരെ നമ്മൾ അവിടെ ചെന്ന് പരിചയപ്പെട്ടു.
പിന്നെ പിന്നെ ഒരുപാട് പേരുണ്ട് ഈ പറഞ്ഞ ഈ കമ്മിറ്റിയിലെ എല്ലാ ആൾക്കാരെയും ഞങ്ങൾ കണ്ടുട്ടാ.
ആ അപ്പൊ നമുക്കറിയാം എത്ര നാപ്പത് നാപ്പത്തി നാപ്പത്തിരണ്ട് ഭയങ്കര
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാവരുടെയും മുഖം നമ്മളെ
ആ
ടീമാണ്.
മുമ്പിലുണ്ട് ഇപ്പോഴും.
മുഖമുണ്ട്, പേരുകൾ അറിയില്ല എന്നുള്ളൂ.
അതെ അതെ. അപ്പൊ ഇവിടുന്ന് കയറ്റി വിടാനും ഇറക്കി വിടാനും അവിടുന്ന് അവരിവിടെ വന്നിട്ടടക്കം പണിയെടുത്തിട്ടുണ്ട്, നാട്ടില് വന്നിട്ട്.
എന്തിനെന്നേ എയർപോർട്ടിൽ പോകുമ്പോ വരെ വിജയ് ചേട്ടനും സന്ദീപും ശ്യാമും ഞങ്ങളുടെ ഒപ്പം വന്നു. എന്ത് കാര്യമുണ്ട്, ടാക്സി പിടിച്ച് വിട്ടാ പോരെ.
അതെ
എന്തൊരു മര്യാദ ഒരു തൃശ്ശൂർക്കാരായിരിക്കില്ല, എന്തൊരു മര്യാദ അവര് കാണിച്ചെന്ന് ആലോചിച്ച് നോക്ക്. എന്തൊരു എന്തൊരു സ്വീറ്റ് ആയിട്ട് അവര് നമ്മുടെ അടുത്ത് പെരുമാറിയെന്ന് പറയും. ഒരു അതായത് നമ്മളിപ്പോ സത്യം പറഞ്ഞാൽ നമ്മൾ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ആൾക്കാരൊന്നുമല്ല, ഞങ്ങൾ സെലിബ്രിറ്റി ഒന്നല്ല.
ഏയ് മേരി ജാനിമൻ അമ്മയുണ്ട് കേട്ടാ.
അല്ല ഞാൻ പറയാ, നമ്മളിപ്പോ അത്ര വലിയ ആൾക്കാരൊന്നല്ലല്ലോ. നമ്മൾ വരുമ്പോ ഒരു അഞ്ചു വണ്ടി സ്വീകരിക്കാൻ വരാനും നമ്മളെ തിരിച്ചു കൊണ്ടാക്കാനും ഇവര് എയർപോർട്ടില്, എന്തിനാ എയർപോർട്ടിന്റെ ഉള്ളിലേക്ക്, പുറത്തൊന്നല്ല.
വെജായ നമ്മളെ ഫലാഫിൽ വാങ്ങി തരാൻ വേണ്ടി
ആ വെജായ
അയ്യോ മറക്കരുത് കേട്ടത്.
ഷാർജ.
എന്നിട്ടേ നീളമുള്ള ഒരു ഫലാഫല് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്
ആ.
സത്യം.
പൂരൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു ഏഴു ദിവസം ഉണ്ടായിരുന്നു, അല്ല ഒരു അഞ്ചു ദിവസം ഉണ്ടായിരുന്നു അവിടെ ഞങ്ങള്.
അതെ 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 അതെ
ആ അഞ്ചു ദിവസം ഞങ്ങൾ എങ്ങടൊക്കെ പോയാ, നമ്മള് ബുർജിൽ പോയി, അബു വന്നു, വിഷ്ണു,
അതെ. ഓ അബു അബുക്കെ
അതെ, അബു
ആ ഞങ്ങള് അബു വന്ന് ഞങ്ങള് റോൾസ് റോയ്സിൽ റൗണ്ടൊക്കെ അടിച്ചു.
ലെവലായി ഇപ്പലേട്ടാ.
അത് കഴിഞ്ഞ് ഞങ്ങള് ബുർജില് പോയി. പിന്നെ നമ്മൾ എവിടെയാ നമ്മള് മിസ്സായത്?
ഇല്ല, നമ്മൾ മാൾ ഓഫ് എമിറേറ്റ്സ് പോയി.
അല്ലല്ല അല്ലല്ല, നമ്മള് ഡെസേർട്ട് സഫാരി.
ദുബായ് മാളില്. ആ അത് മിസ്സായി.
സഫാരി കിട്ടിയില്ല.
ഡെസേർട്ട് സഫാരി കിരൺ ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഗഡിയുണ്ട് അവിടെ. ഞങ്ങള് കഴിഞ്ഞ എല്ലാ പ്രാവശ്യവും പോകുമ്പോ ഇയാളുടെ ഡെസേർട്ട് സഫാരിക്ക് പോകണ്ട, ഇങ്ങനെ മറ്റേ വലിയ മറ്റേ ദുൽഖറൊക്കെ വരുമ്പോ കൊണ്ടുപോണ തുള്ളനാണ് എന്റെ ക്ലോസ് ഗഡിയാ. പക്ഷെ ഈ പ്രാവശ്യം പോവാൻ പറ്റിയില്ല. അതെന്ത് പറ്റിയെന്ന് ഞാൻ മുൻകൂട്ടി പറഞ്ഞില്ലേ.
ദുൽഖറിനെ മാത്രല്ല, നൈലും കൊണ്ട് നമ്മൾ പോയില്ലേ?
ആ ശരിയാണല്ലോ, അല്ലല്ല അങ്ങനെയല്ല, ഒരു ഇതിന് പറഞ്ഞ ദുൽഖറൊക്കെ പുള്ളി വരുമ്പോ അവരുടെ കൂടെ ഡെസേർട്ട് സഫാരിക്ക് പോവാ.
ആ, എന്ത്
നമ്മൾ അന്ന് വിളിച്ചിട്ട് പിറ്റേ ദിവസം പോവാന്ന് പറഞ്ഞു.
അതെ അതെ.
പക്ഷെ എന്ത് പറ്റിയെന്ന് വെച്ചാ ആ ഞങ്ങള് ചെന്ന ടൈമില് പുള്ളി ട്രിപ്പിലായിരുന്നു വേറെ ആള്, എങ്ങോട്ടോ പുറത്ത് പോയിക്കായിരുന്നു. ആള് തിരിച്ചെത്തിയ വശം പറഞ്ഞുവിടാ നമുക്ക് മറ്റന്നാ രാവിലെ മോർണിംഗ് എല്ലാ വണ്ടിയും കൊണ്ട് പോവാട്ടാന്ന് പറഞ്ഞു. പക്ഷെ മറ്റന്നാ രാവിലെ ഞങ്ങൾ തിരിച്ചു വരാനുള്ള ഫ്ലൈറ്റ് ആയിരുന്നു. അത് കാരണം ഞങ്ങൾ പോയില്ല. പക്ഷെ ഞങ്ങളൊരുമാതിരി ദുബായിലുള്ള ദുബായ് മോള്, ബുർജ്, അത് ഇത്, പിന്നെ ഫുഡ് എല്ലാം എക്സ്പ്ലോർ ചെയ്തു.
ഫുഡ് ഫുഡ് എക്സ്പ്ലോർ ചെയ്തിട്ടോ,
ഫുഡ് എക്സ്പ്ലോർ എന്ന് പറഞ്ഞാൽ ഇവനൊക്കെ മറ്റേ ആടിനെ അങ്ങനെ തന്നെ കഴിക്കണ്ടായിരുന്നു. ഇതിങ്ങനെ തന്നെ ഒരു ആട് മുമ്പിലിരിക്കണു, അതിനെ മറ്റേ വെട്ടി കീറിട അങ്ങനെ തന്നെ കഴിക്കണ്ടായിരുന്നു.
എക്സ്പ്ലോർ ചെയ്തു.
എന്ത് നല്ല ഭക്ഷണങ്ങളായിരുന്നു നമ്മളോട്.
ആ ആ ആ ഫുഡ് കലക്ക ഫുഡല്ലേ.
ആ,
വിശക്കണു.
അങ്ങനെ ഫലാഫൽ കഴിക്കാൻ വേണ്ടിയിട്ട് വിജീഷേട്ടനും ചേച്ചിയും ആളുടെ വൈഫും കൂടിയിട്ട് ഞങ്ങൾ നീളം ഒരു ഫലാഫൽ, ഇത് മുഴുവൻ കഴിക്കാൻ പറ്റില്ല, നൈകടിക്ക് പറഞ്ഞാൽ മതി, ഇത് പകുതി കഴിച്ചാൽ മതി എന്നുള്ളത്, കഴിക്കാൻ പറ്റില്ല, അത്രയും വലിയ ഫലാഫലായിരുന്നു.
അതെ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പുള്ളി ഞങ്ങളെ കയറ്റി വിട്ടു. നീ കണ്ടിട്ട് നിന്റെ അവിടെ ബ്രേക്ക് ഇട്ടാ ഞങ്ങള്.
ആ ഞാനിവിടെ ഇരുന്നു. ഇതൊക്കെ തന്നെ കഴിഞ്ഞില്ലേ, ഫ്ലോപ്പായി.
ശരി, എന്നാ അമ്മയുടെ പൂരം പറഞ്ഞു. അമ്മ ദുബായ് തൃശ്ശൂർ പൂരം കണ്ട എന്റെ അമ്മയുടെ ഒരു ഒരു കാഴ്ചപ്പാട് പറയും.
എനിക്ക് എനിക്ക് ദുബായ് തൃശ്ശൂർപൂരം എന്ന് പറയുന്നത് അവിടെ ഭയങ്കര വലുതായിട്ട് തന്നെ കണ്ടേ.
ആ
എന്താ വെച്ചാൽ ഒരു അറബ് നാട്ടിൽ ഇത്ര വലിയ പൂരം നടത്തുക.
അതന്നെയാണ് മെയിൻ.
ആ, അത് അതിനെ അവര് സല്യൂട്ട് അടിച്ചു തന്നെ പറ്റുള്ളൂ.
അതാണ് പോയിന്റ്. അതാ.
അവരുടെ അനുവാദം കിട്ടാൻ തന്നെ എത്ര ബുദ്ധിമുട്ടിണ്ടാവും. ഇങ്ങനെ ഒരു കാര്യം നടത്തിയ ഒരു പെണ്ണിന്റെ കീഴിൽ അത് നമുക്കൊരു എനിക്കൊരു അഭിമാനമായിട്ടുണ്ട് തോന്നി.
രശ്മേച്ചി
രശ്മി സൂപ്പറായിട്ടൊരു ഇന്ദിരാഗാന്ധിയെ പോലെ തന്നെ അവർ നിന്നു. അത്
ലുക്കിലില്ലെങ്കിലും ആള് പ്രവൃത്തിയിൽ ഇന്ദിരാഗാന്ധിയായിരുന്നു. അങ്ങനല്ല, ആള് ആ ലുക്കിലാണെങ്കിൽ ബോയ്ക്കട്ടടിക്കണം, സാരി എടുക്കണം.
അപ്പൊ ബോയ് ലുക്കിലാണ് ബോയ്ക്കട്ട് അടിക്കണം.
ആള് മറ്റേ ടീഷർട്ട് ഒക്കെ ഇട്ട് മറ്റേ ഇടിക്ക എന്താ അത് സമ്മതിച്ചില്ലേ, ഞാൻ വിളിക്കാം.
ടീഷർട്ട് ബാനറ്റ് ഇട്ടിക്കാൻ ഷോളൊക്കെ കൂടെ ഇട്ടിട്ട്
ആ കറക്റ്റ് മീറ്ററിലെ ആള് ഇങ്ങനെ നിക്കണ ആള് എന്താണ്, എന്താ നിനക്ക് വേണ്ട അങ്ങനെയായിരുന്നു അത്.
എന്താ എനർജി അവരുടെ, അത് സംഭവിച്ചേ പറ്റുള്ളൂ കേട്ടോ.
ഉം.
ഒരു അതും ഒരു ഭയങ്കര രസമുള്ള ഒരു പരിപാടി തന്നെയായിരുന്നു.
അതെ അതെ.
എല്ലാവരും അന്ന് ഒരു ബഹുമാനത്തോടുകൂടി അവര് അമ്മ എന്നുള്ള പോലെ എല്ലാവരും പറയുന്നത് കേട്ട് നടന്നില്ലേ കുട്ടികള്, അതൊരു നല്ല കാര്യം തന്നെയായിരുന്നു.
ചിലരുടെ കമാൻഡിങ് പവർ റെസ്പെക്റ്റ് ആണ്.
ആ അതവര് പറയണ രീതിയുടെയാ.
അതെ, പറയുന്ന രീതിയുടെ ബഹുമാനത്തിന്റെ അത് തന്നെയാണ്, അത് തന്നെയാണ് എല്ലാവരും.
അത്
പിന്നെയും ഈ പറയുന്നത് പോലെ ഇനി വരും വർഷം പ്രവാസികൾക്ക് ഇതിലും ഭംഗിയായിട്ടുള്ള ഒരു പൂരം കാണാൻ സാധിക്കട്ടെ,
അതായത്
അവര് ചെയ്യുന്നാണ് ഞാൻ
കൊണ്ടു നടക്കാൻ സാധിക്കട്ടെ.
അവര് ഫിനിഷിങ്ങിൽ പറഞ്ഞത് ആറാമത്തെ പൂരം ആറാട്ടം എന്നാണ്.
പറഞ്ഞിരിക്കണത്.
അതെ,
അടുത്ത കൊല്ലം ആറാം കൊല്ലാണ്, ഈ കൊല്ലം അഞ്ചാമത്തെ പൂരമായിരുന്നു, അടുത്ത കൊല്ലം ആറാമത്തെ പൂരാണ്.
ആറാം
എനിക്ക് തോന്നുന്നില്ല ഈ ദുബായ് തൃശ്ശൂർ പൂരത്തിന് ഒരു ബ്രേക്ക് ഉണ്ടാവും.
ഇല്ല,
ഇതിനി കാലാകാലങ്ങൾ ഇതിന് നന്നായി നന്നായി വരും.
കാരണം അവിടുത്തെ പ്രവാസികളുടെ ഇടയിൽ എല്ലാവരുടെ ഇടയിലും അറിഞ്ഞു.
യൂണിറ്റി ഉണ്ട്. നമുക്കിവിടെ അവിടെ അതില്ലല്ലോ. എങ്ങനെ അതിന് പണി വെക്കാന്നാ നമ്മൾ ആലോചിക്കുള്ളൂ. നമ്മുടെ അവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അവരുടെ അവിടെ എല്ലാവരും കൂടി ഒരുമിച്ച് അതിനെ എങ്ങനെ കളർഫുള്ളായി നടത്താം എന്നുള്ളതിൻ്റെ ഒരു യൂണിറ്റി ഉണ്ട് അവിടെ. അതാ നാടിന്റെ ഗുണവും. ആ ദുബായിലെല്ലാ അധികാരികളും അതിനു വേണ്ടി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമ്മുടെ അവിടെ രണ്ട് ദിവസം ആദ്യം അടി, പിന്നെ ഗവൺമെന്റ് അടി, പിന്നെ പോലീസ് അടി.
ദേവസ്വടി ആ
ആ ദേവസ്വം പറഞ്ഞല്ലോ, പോലീസിന്റെ അടിയാണ് കഴിഞ്ഞ കൊല്ലത്തെ പ്രശ്നം ഉണ്ടായത്.
അയ്യോ അതെ, എന്തൊരു കഴിഞ്ഞല്ലോ പോലീസ്.
അവനാ ആദ്യം അടിക്കണം പോയി ഇവിടുന്ന്.
അയ്യോ അല്ലെങ്കിൽ ചേട്ടൻ എനിക്ക് പാവങ്ങള് വെടിക്കെട്ട് ഇപ്പൊ പൊട്ടിക്കേട്ടാ ഇപ്പൊ പൊട്ടിക്കേട്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ
അത് പറഞ്ഞ ആ മൂന്നര മുതൽ ഏഴേ മുക്കാൽ എട്ട് മണി വരെ.
ഞങ്ങള് ജീവിതത്തിൽ
എന്റെ
ജീവിതത്തിലെ ആളുകൾ ഇത്രത്തോളം വെറുത്തൊരു പൂരണ്ടാവില്ല കഴിഞ്ഞ വർഷം.
ചെയ്യാറില്ല,
എന്റെ ഏറ്റവും വലിയ സങ്കടം എന്ന് അറിയോ, ഞങ്ങൾ ഞാൻ സാധാരണ ആ ഞാൻ പൂരപ്പറമ്പിൽ
നടന്നു കാണുന്ന ആളാ.
അവിടെ ഉറക്കം നോങ്ങിയത്
നിന്ന് പൂരപ്പറമ്പിൽ നിന്ന് കാണുന്ന ആളാ. പക്ഷെ എന്ത് പറ്റിച്ചാ ഇയാളുടെ അഭ്യാസം ഞങ്ങൾ ഉച്ച തൊട്ട് കണ്ടു തുടങ്ങി. ഇവനെല്ലാത്തിനും കുജാഞ്ചി വെച്ച് എല്ലാ കുടമാറ്റത്തിന് പോണ നേരത്തെ ആൾക്കാരെ കിടത്താണ്ട വെറുപ്പിച്ച് മഠത്തില് രാവിലെ ആ സുബ്രഹ്മണ്യ അടിക വന്നിട്ടുണ്ടായിരുന്നു, മൂകാംബിയിലെ തിരുമേനി.
മഠത്തില് വരവിന്റെ അവിടുന്ന് തിരുമേനി അടിയെ കൊണ്ട് പോകുമ്പോ ഇവിടെ ആ
ആള് വന്നപ്പോക്കെ ആ നേരത്തൊക്കെ ആള് മറ്റേ ഷോമാനായിരുന്നു. അങ്ങോട്ട് നീക്ക്, ഇയാള് സുരേഷ് ഗോപി എന്നുള്ളൊരു വിചാരം ആൾക്കന്നെ. അങ്ങോട്ട് നീക്ക് ഇങ്ങോട്ട് നീക്ക്, ആൾക്കാരെ ശല്യം ചെയ്ത് ആൾക്കാർക്ക് പൂരം കാണണ്ടേ. ഇത് മേളക്കാർക്കും പോലീസുകാർക്കും മിനിസ്റ്റേഴ്സിനും മാത്രമുള്ള ഒരു പരിപാടിയായി മാറി. സാധാരണക്കാർക്ക് ഇന്ന് കാണാം ബ്ലോക്ക് ചെയ്തു പല എൻട്രികൾക്കും ആൾക്കാർക്ക്.
പല എൻട്രികളും അടച്ചു, ബ്ലോക്ക് ചെയ്തു.
അങ്ങനെ ഈ ഉച്ചയ്ക്ക് കുടമാറ്റം കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഇവൻ റൗണ്ടിൻ്റെ ഉള്ള ആൾക്കാരെ. ഞാൻ ഈ അദ്ദേഹത്തെ ഇവൻ എന്ന് വിളിക്കുന്നത് എന്താ വെച്ചാൽ ഞങ്ങളുടെ ഒരു പരിപാടി കൊളാക്കിയ ആളാ, അയാൾക്ക് റെസ്പെക്ട് കൊടുക്കാൻ പറ്റില്ല എനിക്ക്. അതുകൊണ്ടാ, വേറെ ഒന്നുമല്ല. ബാക്കി പോലീസുകാരെല്ലാം ഉദ്ദേശിക്കണം കേട്ടോ, ആ ഒരു വ്യക്തിയാണ് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം സോറി ഇവൻ
എത്ര പേര് നമ്മളെ ഒളിവില് കയറ്റി കൊടുത്തു.
ആ ഇവൻ ഈ ഉച്ചയ്ക്ക് കയറി കുടമാറ്റത്തിന്റെ അഭ്യാസം കണ്ടപ്പോ മനസ്സിലായി രാത്രി നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റില്ല എന്ന്. ഏത് വെടിക്കെട്ട് പുരയുടെ സൈഡില് അല്ലെങ്കിൽ ഞങ്ങൾ സ്ഥിരം നിൽക്കുന്ന ഒരു ഏരിയയിൽ നിർത്തില്ല ഉറപ്പായിട്ടും.
മരുന്ന് നിറയ്ക്കാനും കാര്യങ്ങൾ നിൽക്കാറുള്ള ആൾക്കാരെ നമ്മളൊക്കെ
എല്ലാത്തിനും നിൽക്കാറില്ല. അതിനിങ്ങനെ നിർത്തില്ല എന്ന് ഉറപ്പ് വന്നപ്പോഴേ ഞാൻ എന്ത് ചെയ്തു, നേരെ സാമുട്ടനെ വിളിച്ചു, എലൈറ്റിന്റെ മുകളിലേക്ക് സെറ്റ് ചെയ്തു. ഞാനും അമ്മയും എൻ്റെ രണ്ട് തിരുമേനിയും സുബ്രഹ്മണ്യടിയും രണ്ട് ഫ്രണ്ട്സും കൂടി നേരെ എലൈറ്റിന്റെ മുകളിൽ കയറുന്നു.
തിരുമേനി.
അപ്പൊ സുബ്രഹ്മണ്യടിക നേരത്തെ വരുന്നു. പുള്ളി കുളിയൊക്കെ കഴിഞ്ഞ് ജപൊക്കെ കഴിഞ്ഞിട്ട് ചെയറിൽ വന്നിരുന്നിട്ട് ഇപ്പൊ പൊട്ടുമോ എന്ന് ചോദിച്ചിങ്ങനെ ഇരിക്കുക പുള്ളി. അപ്പൊ ഞാൻ പറഞ്ഞു തിരുമേനി ഇപ്പൊ പൊട്ടൊരു മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റിൽ പൊട്ടും. പക്ഷെ മരുന്ന് നിറയ്ക്കുന്നതും ആൾക്കാർ പോകുന്നതും ഒന്നും കാണാനില്ല. ഞങ്ങൾ ഇതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു, ഇതിലൊക്കെ നമ്മൾ നിന്നിരുന്ന ആൾക്കാരാ. ഈ പുള്ളിക്കാരൻ്റെ ഒരൊറ്റ പ്രശ്നം കാരണമാണ് ഞങ്ങൾ ഇതിന്റെ മുകളിൽ വന്നിരുന്നത്. അങ്ങനെ അവിടുന്ന് അമ്മാവൻ വിളിക്കുന്നു.
കാഴ്ചക്കാരായി,
കാഴ്ചക്കാരുമല്ല മണ്ടന്മാരായല്ലോ, കാഴ്ചക്കാരല്ലല്ലോ, കാഴ്ചക്കാരാണെങ്കിൽ നിന്ന് കാണാൻ പറ്റിയല്ലേ, ഇത് മണ്ടന്മാരായി നമ്മള്.
കാഴ്ചക്കാരെ കാഴ്ചക്കാരായി.
അങ്ങനെ അമ്മാവൻ വിളിക്കുന്നു, ബാബേട്ടൻ വിളിക്കുന്നു, ഇല്ലടാ ഇപ്പൊ പൊട്ടാൻ വഴിയില്ല. അതായത് ഈ ഇത് വെടിക്കെട്ട് നടക്കുന്ന സ്പേസിലെ ആൾക്കാരെ നിർത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇയാൾ പ്രശ്നം ഉണ്ടായി. എനിക്ക് എന്തോ ദീർഘവീക്ഷണം ഉണ്ടായിട്ട് എനിക്ക് ഞാൻ എലൈറ്റിന്റെ മുകളിൽ പോയിരുന്നു. എനിക്ക് വയ്യ അയാളുടെ ഒരു അഹങ്കാരവും അയാളുടെ ഒരു ദ്രാഷ്ട്യവും ആൾക്കാരെ പട്ടികളെ പോലെ കാണുന്നൊരു ഒരു പുച്ഛഭാവമായിരുന്നു അയാളുടെ മുഖത്ത്. അത് കാണാൻ നമ്മളെ കൊണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ എലൈറ്റിന്റെ മുകളിൽ വന്നിരുന്നത്. അങ്ങനെ ആ സ്പെക്കിലൊന്നും ആൾക്കാരെ നിർത്തില്ല എന്ന് പറഞ്ഞപ്പോ തിരുവമ്പാടിയും പാറമേക്കാവ് രാജേഷേട്ടനും കൂടി തീരുമാനം എടുക്കുകയാണ്, എന്നാ പൊട്ടിക്കണ്ട.
അതെ,
ഏത് ഇവർക്ക് മന്ത്രിമാർക്കും പോലീസുകാർക്കും നാലായിരം പോലീസുകാരുണ്ട്, ഇവർക്ക് മാത്രം കാണാനുള്ളതാണോ തൃശ്ശൂർ പൂരം? ഞങ്ങള് പിന്നെ ഇതിന്റെ പുകയാ.
റൗണ്ടിൽ പോലും നിർത്താണ്ട് ഈ വഴികളിലേക്ക്, അടൂലാർ വഴി, വഴി, ഈ വഴികളിലേക്ക്
അതായത് റൗണ്ടിൽ ഒരാളെ നിർത്തില്ലാന്ന്, റൗണ്ടിൽ ഒരാളെ നിർത്തില്ല, എല്ലാ എക്സിറ്റ് ഡോർസിൽ മാത്രം ആൾക്കാരെ നിർത്തിയിട്ട് അവിടെ മറ്റേ ജയില് പോലെ ബാരിക്കേഡ് വെച്ചേക്കുക. ഒരാൾക്ക് കിടക്കാനും പറ്റില്ല, പോകാനും പറ്റില്ല.
അതിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു തിരക്ക് മൂലം എത്ര ആൾക്കാർ വയ്യാണ്ടായി അറിയാം.
എന്റെ സഹോദര, ഇതിലും വലിയ ഈടിയും ഡൈനിയുള്ള കാലത്ത് റൗണ്ടിൽ ആൾക്കാർ നിന്നുണ്ട്. പിന്നെ എന്നിട്ട് ഇപ്പൊ ഇത്ര സ്ട്രോങ് ആക്കാൻ? ഇനി that is a central government നിയമമാണത്. പക്ഷെ ഇവിടുത്തെ മിനിസ്റ്റർക്കും കളക്ടർക്കും റൈറ്റ് ഉണ്ട്. അതോ എന്നുവെച്ചാ നിയമം മറ്റേ നൂറ്റി എത്രയോ നൂറ്റമ്പത് മീറ്ററോ നൂറ്റി ഇരുപത് മീറ്ററോ ഫ്രം the explosion ആൾക്കാർ മാറ്റി നിർത്തണം. എന്നാലും രാഗത്തിന്റെ അപ്പുറത്തേക്ക് നിർത്തിക്കൂടെ, എന്ത് ബിനിയുടെ അപ്പുറത്തേക്ക് നിർത്തിക്കൂടെ?
അതെ,
ഇവരെന്തിനീ ഈ റൗണ്ടിലെ നിർത്താതിരിക്കേണ്ട ആവശ്യം? അപ്പോ ഇത് ആക്ച്വലി ഇവരുടെ ഒരു ഇവരെ ഏറ്റെടുത്തു, ഈ ഹോൾ ടീം ഈ പരിപാടി ഏറ്റെടുത്തു ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളൊരു സ്കീമിലേക്ക് മാറി. അത് ഈ മുകളിലിരിക്കുന്ന ഒരാൾ കാരണമാണ് ഈ ബാക്കിയുള്ള എല്ലാവരും ഈ നിയമം കണ്ടിന്യൂ ചെയ്യണ. അങ്ങനെ ഞങ്ങള് എന്റെ മുകളിലിരുന്ന്
അവിടെ ഇരുന്ന് ഉറങ്ങി.
രണ്ടുറക്കം ഉറങ്ങി, ഒന്നല്ല, ഞങ്ങളൊരു അഞ്ചു
ആ
ഞാൻ കുറെ കാലങ്ങൾക്ക് ശേഷം എൻ്റെ അച്ഛൻ്റെ കൂടെ അല്ലേ എൻ്റെ മുകളിലിരുന്ന് കണ്ടിരിക്കുന്നത്.
മണി
ആ നഷ്ടോളജിയിൽ ഞാനിങ്ങനെ ഇരിക്കും.
അമ്മ ഫ്രണ്ട് ബാൽക്കണിയിലായിരുന്നു.
അങ്ങനെ ഇരുന്ന് ഭയങ്കര കണ്ടിട്ട് കുറെ നാളായി ഞാൻ. അപ്പൊ ഭയങ്കര സന്തോഷത്തിൽ ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും നോക്കന്നെ അവിടെ. അപ്പൊ റിപ്പോർട്ട് ഇട്ട് ആരോ മുകളിലുണ്ട്.
ജെയ്സൺ
ആ അവര് പറഞ്ഞു പൊട്ടൊന്നുമില്ല.
ഞാൻ എന്താ ചെയ്യുന്നറിയോ, ഞാനിത് പൊട്ട് അഞ്ചു മണി കഴിഞ്ഞ് പൊട്ടാണ്ടായപ്പോ ശരത്താന്റെ വീട്ടില് കാറ് കൊണ്ടുവന്നിട്ട് കിടന്നുറങ്ങി.
സുഖമായി ഉറങ്ങി.
എന്നിട്ട് ഏഴര ആയപ്പോ അത് പൊട്ടിയ സൗണ്ട് കേട്ട് ഞാൻ എണീച്ചു. ഏഴര കേട്ടാ. അപ്പൊ അച്ഛൻ വന്നിട്ട് കാറ് മോനെ ഉള്ളിൽ കയറി കിടന്നു.
ഉം, വെളിച്ചത്തില്
അച്ഛൻ വന്നിട്ട് എന്നോട് പറയാ, അച്ഛൻ വ- വണ്ടി കഴുകുക, ഞാൻ ഉള്ളിൽ കയറി കിടക്കണ്ടി ശരത്താന്റെ വണ്ടിയില്.
ആ. ആ.
അച്ഛൻ വണ്ടി കഴുകുക. ഞാൻ നോക്കുമ്പോ മഴയാണോ? നോക്കുമ്പോ അച്ഛൻ, മോനെ ഇതാണോ ഇതാണോ മോനെ വെടിക്കെട്ട്, നീ ഉള്ളിൽ കയറി കിടന്നു.
അത് ഞങ്ങൾ ആക്ച്വലി ഒരു ഏ- ഏഴ് മണി ഏഴര വരെ ലൈറ്റിന്റെ മുകളില് ആ ടോപ്പിൽ ഇങ്ങനെ ഒടിഞ്ഞു കുത്തി അടിക്കൊക്കെ പാവസ്റ്റാ.
ഇപ്പൊ പൊട്ടും.
ഇപ്പൊ പൊട്ടു ഇപ്പൊ പൊട്ടുന്ന് വെച്ചിട്ട് അയാളൊക്കെ അന്ന് ആലോചിക്കുക എവിടുന്ന് വന്നാ.
എവിടെ നിന്ന് വന്നിട്ടുള്ള വ്യക്തികളാ ഇതൊക്കെ.
ഇതില് ഏറ്റവും സങ്കടകരമായ കാര്യം, ഞങ്ങൾ ഈ എലൈറ്റിന്റെ മുകളിൽ നിന്ന് ഇറങ്ങി താഴേക്ക് എത്തി ഭാരതിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോവാ.
ഉം.
പോണ ഗ്യാപ്പില് ഒരു പെൺകുട്ടിയും ഒരു ഹസ്ബൻഡും, എനിക്ക് നല്ല ഓർമ്മയുണ്ട് അവരുടെ ഫേസ്, പേര് ഓർമ്മയില്ല.
ഉം. കാസർഗോഡ് കണ്ണൂര് കണ്ണൂർ.
ഹാ എവിടുന്നോ കണ്ണൂരോ കാസാ കണ്ണൂരോ കാസർഗോഡോ സംവേർ. അവരെൻ്റെ അടുത്ത് പറയാ, ചേട്ടന്റെ സ്റ്റോറീസ് കണ്ടിട്ടാ ഞങ്ങൾ തൃശ്ശൂർ പൂരം കാണാൻ വന്നത്, ഇനി ഞങ്ങൾ വരില്ല കേട്ടോ. ഇതിനും അതൊരു കത്തിരുത്ത് കുത്തിയിരുന്നു സിസ്റ്റർ നെഞ്ചത്തെ കൊണ്ടുടാ.
എത്ര പേര് പറഞ്ഞു.
അതായത് അവരുടെ പ്രോപ്പർ പ്ലാനിങ് ആയിരുന്നു. മൂന്ന് മണിക്ക് മൂന്നരയ്ക്ക് വെടിക്കെട്ട് കഴിഞ്ഞാൽ ആറ് മണിയുടെ ട്രെയിനിൽ കയറി പോവാനുള്ളായിരുന്നു. ഇതൊക്കെ പൊളിഞ്ഞു പോയി. നമുക്ക് അറ്റ്ലീസ്റ്റ് വീടും സൗകര്യവും എല്ലാം ഉള്ള കാരണം
ഇന്ന് ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇവർക്ക് വെടിക്കെട്ട് കണ്ടില്ലെങ്കിൽ അവർക്ക് പൊക്കൂടെ പോവാനും പറ്റിയ ലോക്കണേ ലോക്കാണ്.
എങ്ങനെയാ ആ ആൾക്കാർക്ക് പോവാൻ പറ്റണ്ട, ബാരിക്കേഡ് വെച്ച് ക്ലോസ് ചെയ്തൊക്കെയാ. അപ്പോ കഴിഞ്ഞ കൊല്ലത്തെ ഏർ, വെടിക്കെട്ട് പോലെ ഇനിയൊരു വെടിക്കെട്ട് ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കാം. കാരണം ഈ പ്രാവശ്യം അങ്ങനെ ഒരു ഇടി കിട്ടാതിരിക്കാനുള്ള എല്ലാ ഫ്രണ്ടൻസും രണ്ട് ദേവസ്വക്കാരും എടുത്തിട്ടുണ്ട്. ആക്ച്വലി ഇവരുടെ ഈ ഈ ഒരു പുച്ചപ്പരിപാടി ഇനി നടക്കില്ല.
അതെ, സത്യം സത്യം.
ഈ ആ വക ഊളപ്പരിപാടി ഇനി കൊണ്ട് ഒരു ആൾക്കാരും കൂടി വരണ്ട എന്നുള്ളൊരു മീറ്ററിലാണ് ആക്ച്വലി രാജേഷ് ഏട്ടനും. ഇല്ലെങ്കിൽ ദേവസ്വം തന്നെ ഇനി അങ്ങനെ ഒരു ഫെയിലിയർ ഉണ്ടാവരുത്, ഇനി അങ്ങനെ ഒരു തീരുമാനം ഒരു അനുമതി വരാൻ ഡിലേ വരരുത്. അത് അതിന്റെ അത് തൃശ്ശൂർ പൂരം ഈ ഏർ, മൂന്നരയ്ക്ക് പൊട്ടിക്കുന്ന എന്തിനാ? നട തുറക്കണ നേരത്താ, അല്ലാണ്ട് ഏഴരയ്ക്ക് അത്താഴ പൂജ നടക്കണപ്പോഴല്ലോ, അല്ലെങ്കിൽ ശിവലി നടക്കുക, അല്ലെങ്കിൽ വേറെ പൂജ സമയത്തല്ല. നട തുറക്കുമ്പോ പൊട്ടിക്കണം. വടക്കുന്നാഥന്റെ നട തുറക്കണ നേരത്താണ് ഇത് പൊട്ടിക്കണേ. അതിനൊരു സമയവും അതിനൊരു ആചാരം ഉണ്ടല്ലോ, അതെങ്ങനെയാ മാറ്റാൻ പറ്റണേ? That's all. ഇത്രയൊക്കെയാണ് അപ്പൊ ഞങ്ങളുടെ ദുബായും തൃശ്ശൂർ തൃശ്ശൂർ പൂരമായിട്ടുള്ള സ്റ്റോറീസ്.
അതെ,
ഇനി ഇതേപോലെ ഞങ്ങൾ വീണ്ടും യാത്ര ചെയ്യുമ്പോൾ ഇപ്പൊ ഞങ്ങളെ വിയറ്റ്നാം കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. വിയറ്റ്നാം കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു യാത്ര ഞങ്ങൾ ഇരുന്ന് സംസാരിക്കുന്നതായിരിക്കും.
തായ്ലൻഡിലുണ്ട്, വിയറ്റ്നാം മാത്രല്ല.
ആ തായ്ലൻഡ് ഉണ്ടോ? തായ്ലൻഡ് ഞങ്ങൾ ഒരിക്കൽ പോയതാ, ഒന്നുകൂടി പോവാ. നീ തായ്ലൻഡ് വരുന്നുണ്ടോ?
കുഴപ്പമില്ല, ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ പോണ്ട്.
നമുക്ക് അപ്പൂനെ പിടിച്ചുകൊണ്ട് കാശ്മീരിൽ പോവാം.
ഓക്കെ, അബു, ഗോൾഡൻ പാലസ് അബു എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്ത്, അവൻ അന്ന് ദുബായിൽ വെച്ച് പറഞ്ഞിരുന്നു,
അതെ,
വാക്ക് വാക്ക് തന്നിരുന്നു.
വാക്ക് പറഞ്ഞിരുന്നു ഞങ്ങളെ തായ്ലൻഡ് കൊണ്ടുവന്നു. പക്ഷെ ഞങ്ങളെ കൊണ്ടുപോയില്ല.
അല്ല, തായ്ലൻഡല്ല, കാശ്മീര്.
അല്ല, ഞങ്ങളെ തായ്ലൻഡ് കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളെ അബു
കാശ്മീര്.
ഏ, എനിക്ക് ഓഫർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പോവാൻ പറ്റാത്തതുകൊണ്ടാണ്.
കൊണ്ടുപോയി. ആ ഇവനോട് വരാൻ പറഞ്ഞാണ്, അവനന്ന് വർക്ക് ഉണ്ടായിരുന്ന കാരണം വരാൻ പറ്റിയില്ല.
എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അബു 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 അപ്പൊ അബു കേൾക്കാൻ വേണ്ടി പറയാണ്, ഞങ്ങൾക്ക് കാശ്മീർ പോണം.
ഞാൻ തായ്ലൻഡിലായിരുന്നു.
നമ്മള് കാശ്മീരിൽ പോയിട്ട് അവിടുത്തെ ഒരു ഉൾനാടൻ ഗ്രാമത്തിലെ ഒരു കല്യാണം
അപ്പോ ഗ്രാമവാസികളിലൊപ്പം ഞങ്ങൾ പോണം.
അല്ല, അവൻ പറഞ്ഞ അവിടെ കല്യാണം വരുമ്പോ കല്യാണ സമയത്ത്
അത് അതുണ്ട് കേട്ടോ,
കൊണ്ടുപോകാൻ അത്
ആ അപ്പൊ അബു മറക്കരുത്.
അതൊക്കെ ഉണ്ട്.
അബു തായ്ലൻഡിൽ വെച്ചിട്ട് കാശ്മീരി സംസാരിക്കണു.
ഏ അബു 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 എന്ന് പറയുമ്പോ നിങ്ങൾക്ക് അറിയാത്തോണ്ട് ഞാൻ വീണ്ടും സ്പെസിഫിക് ആയി പറഞ്ഞുതരാം.
ഉം.
Golden palace Abu.
Travel with Abu
ഏത് അബു എന്ന് അറിയണ്ടല്ലോ. ട്രാവൽ വിത്ത് അബു എന്ന് പറയുന്നത് ഞങ്ങളുടെ സുഹൃത്തും ഞങ്ങളുടെ വഴികാട്ടിയും ഞങ്ങളുടെ യാത്രാ ഐഡിയോളജി തരുന്നവനായ അബുവിനോടുള്ള ഞങ്ങളുടെ റിക്വസ്റ്റ് ആണ്, ഞങ്ങളെ എത്രയും പെട്ടെന്ന് കാശ്മീർ കൊണ്ടുപോകണം.
വഴികാട്ടിയു.
ഞങ്ങൾ ഇങ്ങനെ തന്നെ വരുന്നതായിരിക്കും. Thank you, thanks a lot.
Thank you, thank you so much.